ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുറ്റിച്ചൂർ ഭാഗത്താണ്. 5.5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു വീടുമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഉയർന്ന ഭൂമിയിലാണ് നമ്മുടെ വീട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കേണ്ട. നമുക്ക് നല്ല കിണർ വെള്ള സൗകര്യമാണ്. ഏതൊരു ഫാമിലിക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വളരെ സൗകര്യപ്രദമായൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ നല്ലൊരു ടെറസ് വീടാണ്. ഏതൊരു വ്യക്തിയും പെട്ടെന്ന് ഇഷ്ടപ്പെടും. നമുക്ക് സ്വന്തമായി ഈ വീടുണ്ടെങ്കിൽ, ഇങ്ങനൊരു വീട് നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് വീടിനോട് ചേർന്ന് പള്ളി, സ്കൂൾ, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടമായി, വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.